തിരുവനന്തപുരം Vattiyoorkavu ന് സമീപം മൂന്നാമൂട് ജംഗ്ഷന് സമീപത്തായിട്ടാണ് ദാ ഈ കാണുന്ന 3.5 Cent 1500 sq ft വീട് വിൽപ്പനയ്ക്കുള്ളത്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. ഏകദേശം 5 വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. പക്ഷേ ആ ഒരു പഴക്കമൊന്നും വീടിൻ്റെ പുറമേ ആയാലും അകത്തായാലും നമുക്ക് ആ ഒരു പഴക്കം തോന്നത്തില്ല. നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വീടാണ്. ഇത് അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവർ തന്നെ നിർമ്മിച്ചൊരു വീടായിരുന്നു. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മൂന്നാമൂട് ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് വരുമ്പോൾ പാണങ്കര വരും. അവിടെ നിന്ന് വാഴവിളാകൻ ലൈൻ എന്ന് പറഞ്ഞ് വലത്തോട്ടൊരു റോഡുണ്ട്. ആ റോഡ് കയറി നമുക്ക് കറക്റ്റായിട്ടൊരു 130 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ആ റോഡിൽ കയറുമ്പോഴത്തേക്കും രണ്ടാമത്തെ റൈറ്റിലെ അകത്തേക്ക് വരുമ്പം ദാ ഈ കാണുന്ന ആദ്യത്തെ ഗേറ്റ്, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിനകത്തേക്കുള്ള വിഷ്വൽസ് കാണാം. നമുക്കിതാ മുറ്റത്ത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 വണ്ടികൾ വേണമെന്നുണ്ടെങ്കിൽ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് കിട്ടും. ഇപ്പം നമ്മുടെ വണ്ടി കയറ്റിയിടാത്തത് വീട് മറയും കേട്ടോ വീഡിയോ എടുക്കുമ്പോൾ, അതുകൊണ്ടാണ് വണ്ടി അകത്തേക്ക് കയറ്റിയിടാത്തത്. അകത്തേക്കുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. വാ, വീടിന് ചുറ്റുവട്ടം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്ഥലമുണ്ട്. നമുക്കിതാ ഇതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സ് ഒക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 2 മാവും പേരയും പപ്പായ മരമൊക്കെ നമുക്ക് ഈ ഭാഗത്തായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ഇപ്പം നിലവിൽ നമുക്കിതിന് വർക്ക് ഏരിയ അല്ല കേട്ടോ. ഇൻ കേസ് ഒരു വർക്ക് ഏരിയ നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇവിടെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ സ്ഥലം കിട്ടുന്നുണ്ട്. ഗ്യാസ് കുറ്റിയെല്ലാം പുറത്ത് വയ്ക്കാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഈ രീതിയിലാണ് നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടം വരുന്നത്. ഈ ചുറ്റുവട്ടത്ത് ഏകദേശം ഇതേ സ്പെക്കിൽ വരുന്ന ഒരു വീട് നമ്മൾ കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച സെയിലിനിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പെട്ടെന്ന് തന്നെ സെയിലായി. അപ്പോൾ ആ വീട് നോക്കിയെടുത്ത് കിട്ടാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് സ്വന്തമാക്കാം. നല്ലൊരു വീടാണ്. വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുന്നത് നമ്മുടെ ഒരു ലിവിങ് സ്പേസിലേക്കാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് TV unit എല്ലാം സെറ്റ് ചെയ്യാവുന്ന രീതിയിലുള്ള കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷനായിട്ട് ദാ ഈ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ടാണ് നമ്മുടെ വാഷ് ഏരിയ പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലേക്ക് ഇതുപോലൊരു വാതിൽ കൊടുത്തിട്ടുണ്ട്. വുഡിലും ഗ്ലാസ്സിലുമാണ് ആ ഒരു വാതിൽ ചെയ്തിട്ടുള്ളത്. കിച്ചണിനകത്ത് മോഡലാ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ബാക്ക് യാർഡ് നമ്മൾ നേരത്തെ കാണിച്ചത് തന്നെയാണ്. കിച്ചണിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഒരു നിഷ കണക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഫ്രണ്ടിലേക്ക് ഒരു വ്യൂ കിട്ടും. പിന്നെ വാസ്തുശാസ്ത്ര പ്രകാരം ഇങ്ങനെ നമുക്ക് കറക്റ്റായിട്ടൊരു ലൈൻ പോകണമെന്നുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഹോള് കൊടുത്തിരിക്കുന്നതെന്നുണ്ട്. പക്ഷേ അത് ഈസ്തറ്റിക്കലി പ്ലേസ് ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള 3 ബെഡ്റൂംസ് ആണ് വരുന്നത്. പിന്നെ നാലാമതൊരു റൂം കൂടെ ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതിനെ ഒരു ബെഡ്റൂമായിട്ട് കണക്കാക്കാവുന്നതാണ് കേട്ടോ. അത് ഞാൻ മേളിൽ പോകുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ താഴത്തെ ബെഡ്റൂം. ഇതുപോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതിനകത്ത് ബാത്റൂം ഫിറ്റിങ്സ് ഉപയോഗിച്ചിട്ടുള്ള എല്ലാം തന്നെ ഹിൻഡ്വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്.
ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം സ്പേഷ്യസ് ആണ് കേട്ടോ. 1500 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ തന്നെ നല്ല രീതിയിൽ തന്നെ ഒരു കോമൺ സ്പേസ് കിട്ടുന്നുണ്ട്. ഇത് ഈ ഒരു റൂം വന്നിട്ട് നമുക്ക് ശരിക്കും ഒരു യൂട്ടിലിറ്റി ഏരിയ ആണ്. If in case bedroom ആക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ചെയ്യാം. ഇവിടെ ഒരു ഫാനെല്ലാം ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ഇപ്പോൾ വാഷിംഗ് മെഷീനെല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മുടെ ടെറസിലേക്കുള്ള എൻട്രി വരുന്നുണ്ട്. അവിടെയും വാതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ ഒരു ഓപ്പൺ ടെറസായിട്ടിടുന്ന സ്ഥലം വാർത്തെടുത്ത ഒരു റൂമായിട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ മേളത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. റൂമിലേക്ക് കയറി വരുമ്പോൾ ഉള്ളൊരു പ്രകാശം കണ്ടോ? ഇതാ ഇവിടെ ഒരു ഈ ഒരു പോർഷൻ നമുക്ക് ഈ ഒരു കോർണറിൽ ഇങ്ങനെ ഗ്ലാസ് ആണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആവശ്യാനുസരണം ഇതിനെ തിരിക്കാനോ ആ രീതിയിലൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ലൈറ്റ്സ് ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള ബ്ലൈൻഡ്സ് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതുപോലെ കബോർഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം സിമിലർ ആണ്. മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഹിൻഡ് വെയറിൻ്റെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്തെല്ലാം തന്നെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂം. ഇപ്പോൾ തൊട്ട് മുമ്പ് കാണിച്ചതുപോലെ തന്നെ നമുക്ക് കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്കിതാ ഈ റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ആക്സസും വരുന്നുണ്ട്. ഇതാ അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാൽക്കണിയാണ്. ഇവിടെ വന്നിട്ട് ഇതാ വീണ്ടും ഇങ്ങോട്ടേക്കും സ്ഥലം കിട്ടും. ഇതാണ് നമ്മുടെ ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. നമ്മുടെ ഈ റോഡിനി അങ്ങ് കറങ്ങിപ്പോയി അവിടെ അതിൻ്റെ എൻഡിങ് ആണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡെഡ് എൻഡ് ആണ്. നമുക്ക് വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാലും ദാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് ബാക്ക് എടുത്ത് കയറ്റി ഇടുകയോ അല്ലാതെ ഇതിനകത്ത് കയറ്റി ബാക്ക് എടുത്തിട്ട് തിരിച്ചിറങ്ങി അങ്ങ് പോകാനോ ആ രീതിയിലും സൗകര്യമുണ്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 70 ലക്ഷം രൂപയാണ്. ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഒരു 4 സെൻറ്റിൽ ഇതിൻ്റെ അടുത്തൊരു വീടിട്ടിട്ടുണ്ടായിരുന്നു. ആ വീടിന് നല്ല നല്ല എൻക്വയറി ആയിരുന്നു. അതും ഇതുപോലെ അവർ സ്വന്തം ആവശ്യത്തിന്, അതായത് വേറൊരാൾ വെച്ച് നൽകിയ വീടല്ല, അവർ സ്വന്തമായിട്ട് വെച്ചൊരു വീടായിരുന്നു കേട്ടോ. ഇതും ആ രീതിയിൽ ചെയ്തൊരു വീടാണ്. എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ്. ആ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് മൂന്നാം മൂട് നിന്ന് നമ്മൾ പുള്ളിയറക്കോണം റൂട്ട് കുറച്ച് ദൂരം ഒന്ന് വരുമ്പം തന്നെ വലത്തോട്ട് വാഴവിളാകം ലൈൻ എന്ന് പറഞ്ഞ റോഡ് കാണാം. ഇതിനകത്ത് കയറി രണ്ടാമത്തെ റൈറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം.